നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗണേശ്വര, ഓം അയ്യപ്പ സ്വാമി, ഓം പരമേശ്വര സ്വാമി, ഓം ഭഗവതി. ഏവർക്കും ഒരിക്കൽ കൂടി സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേക യോഗത്തിൻ്റെ കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. 12 വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം ശുക്രൻ മാളവ്യ രാജയോഗം നൽകുന്നു. 4 രാശിക്കാർക്ക് കടുകിട തെറ്റാതെ വലിയ സാമ്പത്തിക വർധനവുണ്ടാകുന്നു. അതാണ് പ്രത്യേകം അറിയിക്കുന്നതിനായിട്ട് ഈ എപ്പിസോഡിലെത്തിയിരിക്കുന്നത്.
ശുക്രൻ്റെ രാശിമാറ്റം പലപ്പോഴും നക്ഷത്ര ജാതർക്ക് വളരെ അനുഗ്രഹീതമായിരിക്കുന്ന അവസ്ഥയിലാണ് എത്തുന്നത്. അതുപോലെ തന്നെ ഇതാണ് 12 വർഷങ്ങൾക്ക് ശേഷമുള്ള ശുക്ര രാശിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന മാളവ്യ രാജയോഗം. വളരെ ഫലപ്രദമായി നിലനിൽക്കുന്ന, വളരെ അനുഗ്രഹവേദ്യമാകുന്ന, സമൃദ്ധിദായകമാകുന്ന ഒരു രാജയോഗമാണ് മാളവ്യ രാജയോഗം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ജീവൽ പശ്ചാത്തലത്തിൽ കണ്ണുനീരും കയ്യുമായി നടക്കുന്ന 4 രാശിക്കാർക്ക് ആ കണ്ണുനീരകലുകയാണ്. സമൃദ്ധിയുടെ സമ്പത്തിൻ്റേതായിരിക്കുന്ന ഉയർച്ചയിലേക്ക് അവരെത്തിച്ചേരാൻ പോവുകയാണ്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം പലപ്പോഴും നക്ഷത്രങ്ങൾക്ക് അനുഗ്രഹവേദ്യമാവുകയാണ്. അത്തരത്തിൽ വലിയ അനുഗ്രഹവേദ്യത നൽകുന്ന, വലിയ അനുഗ്രഹം പൂർണ്ണമായും സംരക്ഷിക്കുന്ന ശുക്രൻ്റെ രാശിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന മാളവ്യ രാജയോഗമാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് ഈ ഓഗസ്റ്റ് മാസത്തിലാണ് നടക്കുന്നത്. 4 രാശിക്കാർക്ക് തീർച്ചയായും പിന്തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത തരത്തിലുള്ള ജീവൽ ആഹ്ലാദ നിമിഷങ്ങളെ സമ്പത്ത് കൊണ്ട് വർദ്ധിപ്പിക്കുകയാണ് മാളവ്യ രാജയോഗം ചെയ്യുന്നത്. വലിയ ഭാഗ്യത്തിന് ഉടമകളായി മാറുന്നു 4 രാശിക്കാർ. വേദ ജ്യോതിഷപ്രകാരം ഓരോ നക്ഷത്രക്കാരിലും രാശിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന ഗ്രഹ വ്യവസ്ഥകളുടെ അനുഗ്രഹം പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണ്. എന്നാൽ ചില കാലങ്ങളിൽ രാശിമാറ്റത്തിലൂടെ ദോഷവും ഉണ്ടാകാറുണ്ട്. രാശിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന ദോഷം പിടിച്ചാൽ കിട്ടാത്ത തരത്തിലുള്ള ദോഷ വ്യവസ്ഥകളായിരിക്കും. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഈ പറയുന്ന ഗ്രഹത്തിൻ്റെ ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തിലൂടെ അനുഗ്രഹവേദ്യമാകുന്ന 4 രാശിക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഭാഗ്യം, ശക്തി, സമൃദ്ധി എന്നിവ നൽകുന്ന ശുക്രന്റെ ഓരോ മാറ്റവും ഓരോ തലത്തിലുള്ള നേട്ടങ്ങളാണ് ഓരോ നക്ഷത്രങ്ങൾക്ക് നൽകുന്നത്. അതായത് പ്രത്യേക ഗ്രഹ സംയോജനങ്ങളാണ് എപ്പോഴും മാളവ്യ രാജയോഗത്തിന് കാരണമാകുന്നത്. ശുക്രൻ അനുകൂല സ്ഥാനത്താണെങ്കിൽ അത് ചില മാറ്റങ്ങൾ നിങ്ങളുടെ രാശിയിൽ വരുത്തും. നിങ്ങൾ ഈ പറയാൻ പോകുന്ന 4 രാശിയിൽ ഏതെങ്കിലും ഒന്നാണെങ്കിൽ ഗ്രഹശുക്രൻ്റേതായിരിക്കുന്ന അനുഗ്രഹം വളരെ വലുതായി ലഭിക്കും. ഓഗസ്റ്റ് മാസത്തിൽ രൂപം കൊള്ളുന്ന മാളവ്യ രാജയോഗം അനുകൂലമായിരിക്കുന്ന പല മാറ്റങ്ങളുമാണ് പ്രതിഫലിക്കാൻ പോകുന്നത്. പലപ്പോഴും ശുക്രൻ്റെ അനുകൂല സ്ഥാനം വരുന്നത് 12 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. ഇത് ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതായത് ശുക്രൻ കേന്ദ്ര ഭാവത്തിൽ 1, 4, 7 ഭാവങ്ങൾ അല്ലെങ്കിൽ 10-ാം ഭാവത്തിൽ എത്തിച്ചേരുമ്പോഴാണ് വാസ്തവത്തിൽ ഈ അനുകൂലമായിരിക്കുന്ന അനുഗ്രഹമായിരിക്കുന്ന വ്യവസ്ഥിതി ഉണ്ടാവുന്നത്. ശുക്രൻ ഇടവം രാശി അല്ലെങ്കിൽ തുലാം രാശി അല്ലെങ്കിൽ മീനം രാശി ഇവയിൽ വരുമ്പോഴാണ് മാളവ്യ രാജയോഗം രൂപം കൊള്ളുന്നത്. ഇതിൻ്റെ ഫലമായി പല നക്ഷത്രക്കാർക്കും സൗന്ദര്യം, ഐശ്വര്യം, സന്തോഷം, സമൃദ്ധി തുടങ്ങിയവ, സമ്പത്ത് തുടങ്ങിയവ വളരെ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ലഭ്യമാകും. അതിലാദ്യമായി വരുന്ന രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശിയാണ് ശുക്രൻ്റെ മാളവ്യ രാജയോഗത്തിൽ ആദ്യം വരുന്ന രാശി. ശുക്രൻ ഇടവം രാശിക്കാരുടെ ഭരണഗ്രഹമായതുകൊണ്ട് ഈ രാശിക്കാർക്ക് മാളവ്യ രാജയോഗം വലിയ അനുഗ്രഹം തന്നെ ഉണ്ടാക്കും. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ സമ്പത്തിന് ഉടമകളാകാനുള്ള ഭാഗ്യമുണ്ട്. മറ്റൊരു കാര്യം പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ. പഴയ ആൾക്കാർ മണ്ണിനടിയിലൊക്കെ സ്ഥാപിച്ചിരിക്കുന്ന നിധി കുംഭങ്ങൾ വരെ ലഭിക്കുവാനുള്ള ചാൻസ് ശുക്രൻ നൽകുന്ന ഈ മാളവ്യ രാജയോഗത്തിലൂടെ ഇടവം രാശിക്കാർക്കുണ്ടാകുമെന്നാണ് കാണാൻ കഴിയുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ വളരെ വളരെ അനുകൂലമായ പല മാറ്റങ്ങളും ഈ രാശിക്കാർക്കുണ്ടാകും. കലാപരമായി പല വിധത്തിലുള്ള ഉയർച്ചയും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാളവ്യ രാജയോഗത്തിലൂടെ ഉണ്ടാകുന്നതാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ് ഇവർക്കുള്ളത്. കരിയറിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ചയുണ്ടാകും. ജോലിയൊക്കെ സാധ്യമാകും. അതുപോലെ തന്നെ പ്രശംസ, മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസകൾ ലഭിക്കും. വിദേശ സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും വിദേശ പഠനത്തിനും ജോലിക്കും സാധ്യത കാണുന്നു. പല അവസരങ്ങളും വളരെ അനുകൂലമായി തന്നെ ഇടവം രാശിക്കാരിലേക്ക് വന്നു ചേരുന്നത് നമുക്ക് ദർശിക്കാനാവുക തന്നെ ചെയ്യും. തീർച്ചയായും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ മാളവ്യ രാജയോഗം വളരെ വളരെ അനുകൂലമായ ഒരു അനുഗ്രഹ നിമിഷമാണ് ഇവർക്ക് സമ്മാനിക്കുന്നത്. തീർച്ചയായും ഒരു വർഷക്കാലത്തേക്ക് ഈ രാശിക്കാർക്ക് തിരിഞ്ഞു നോക്കേണ്ടതായി വരില്ല. എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരുകയാണ്. ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ നേരത്തെ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളിൽ ദോഷ സ്ഥാനത്ത് നിൽക്കുന്നവരായിരുന്നിരിക്കാം ഈ രാശിക്കാർ. എന്നാൽ ശുക്രൻ്റേതായിരിക്കുന്ന വ്യവസ്ഥ അനുഗ്രഹ നിമിഷത്തിലേക്ക് കലാശിക്കുമ്പോൾ ഈ രാശിക്കാർക്ക് എത്ര ദോഷമുണ്ടെങ്കിലും ആ ദോഷം മാറി അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും.
ചിലർ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ എപ്പിസോഡിൽ ഇന്ന രാശിയുമായി ചേർന്നപ്പോൾ ദോഷമുണ്ടാകുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ആ രാശിയിൽ ആ ഗ്രഹം നിൽക്കുമ്പോൾ സ്വാഭാവികമായും ദോഷമുണ്ടാകും. എന്നാൽ ശുക്രൻ ഇപ്പോഴിവിടെ എത്തുമ്പോൾ ആ ദോഷകരമായ അവസ്ഥയിൽ നിൽക്കുകയാണ് ഇടവം രാശിയെങ്കിൽ ദോഷം മാറുക തന്നെ ചെയ്യും. ശുക്രൻ്റേതായിരിക്കുന്ന അനുഭവം അനുഗ്രഹമുണ്ടാവുകയും ചെയ്യും. അതാണ് വ്യത്യാസമെന്ന് പറയുന്നത്. നൈമിഷികമാണല്ലോ പ്രാപഞ്ചികമായ ചലനങ്ങൾ എന്ന് നാം മനസ്സിലാക്കിക്കോണം. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന തുലാം രാശിയാണ് അടുത്തത്. തുലാം രാശിക്കാർക്കും ഭരണപരമായ ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച അനുഭവങ്ങളും അനുഗ്രഹങ്ങളും തുലാം രാശിക്കാർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ശുക്രൻ്റേതായിരിക്കുന്ന മാളവ്യ രാജയോഗത്തിൻ്റെ പരിണിതമായിരിക്കുന്ന ഫലം അനുഗ്രഹീതമായ നിമിഷങ്ങളായി ചേരാൻ കഴിയുന്ന രാശിയാണ് തുലാം രാശി എന്ന് പറയുന്നത്. 12 വർഷങ്ങൾക്ക് ശേഷമാണ് തുലാം രാശിയിലേക്ക് ശുക്രൻ്റെ അനുഗ്രഹം എത്തുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ അംഗീകാരവും സ്നേഹവും തേടി വരുമെന്നുള്ളതാണ്. കലാ, കായിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ പല തരത്തിലുള്ള പ്രശസ്തി പത്രങ്ങളും ധനവും തേടിയെത്തുക തന്നെ ചെയ്യും. ജീവിതത്തിൽ അംഗീകാരവും സ്നേഹവും അവർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ വഴിമാറിപ്പോകും. അംഗീകാരവും പ്രശസ്തിയും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തേടിയെത്തും. ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുണ്ടാവുകയാണ്. ബിസിനസ് മേഖലയിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന തുലാം രാശിക്കാർക്ക് ഒരു വർഷക്കാലത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടതേയില്ല. അതുപോലെ തന്നെ ജീവിതത്തിൽ പുതിയ പുതിയ മേഖലകൾ അവർക്ക് ചെന്നു കയറുവാൻ കഴിയുമെന്നുള്ളതാണ്. വിദേശവാസമൊക്കെ വളരെ വളരെ ഉണ്ടാകും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ ഉയർച്ച, ടെക്നിക്കൽ വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വിജയവും അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളും ലഭിക്കാം. അതുപോലെ പല കാര്യത്തിലും മികച്ചതായ മാറ്റങ്ങൾ തുലാം രാശിക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും. മാളവ്യ രാജയോഗം അത്തരത്തിലുള്ള അപ്രതീക്ഷിതമായ അനുഗ്രഹമാണ് തുലാം രാശിക്കാരിൽ ചെലുത്താൻ പോകുന്നത്. ഭാഗ്യക്കുറി പോലെയുള്ള വ്യവസ്ഥകൾ ഒന്നാം സമ്മാനം തന്നെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ കിട്ടാതെ കിടന്ന കടങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഋണബാധ്യതയിൽ നിന്ന് അകന്നു പോകാനുള്ള ചാൻസ്, അതായത് കടബാധ്യതയിൽ നിന്ന് അകന്നു പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ദൈവികമായ അനുഗ്രഹ പശ്ചാത്തലം നന്നായി ലഭിക്കുന്ന രാശിക്കാരായി തുലാം രാശിക്കാർ മാറും. ശുക്രൻ്റേതായിരിക്കുന്ന മാളവ്യ രാജയോഗത്തിൻ്റെ പ്രത്യേകതയാണ് ഏത് ക്ഷേത്രത്തിൽ പോയി തുലാം രാശിക്കാരൻ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിക്കുന്നതിന് അനുഗുണമായിരിക്കുന്ന ഫലങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും.
എല്ലാം കൊണ്ടും ഉത്തമമായൊരു വർഷമായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ ഈ മാളവ്യ രാജയോഗം സമ്മാനിക്കുന്നത്. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേർന്ന മീനം രാശിയാണ് അടുത്തത്. മീനം രാശിക്കാർക്ക് ശുക്രൻ്റേതായിരിക്കുന്ന സ്ഥാനം മികച്ചതാണ്. ആയതുകൊണ്ട് തന്നെ ശുക്രനാലുണ്ടാകുന്ന മാളവ്യ രാജയോഗം അനുഗ്രഹത്തിൻ്റെ വർഷമായി ഇവർക്ക് മാറുന്നു. ശുക്രൻ്റേതായിരിക്കുന്ന രാശിമാറ്റത്തിലൂടെ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ വൈകാരികമായ അടുപ്പത്തിന് വളരെയധികം സ്വാധീനം കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃബന്ധം ദൃഢമാവുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ വളരെ വളരെ സ്നേഹനിർഭരമായ അവസ്ഥകളുണ്ടാകുന്ന കാലമാണ്. കുടുംബത്തിൽ ഉള്ള ആൾക്കാർക്കൊക്കെ രക്ഷപ്പെടാനുള്ള അവസരങ്ങളുണ്ടാകുന്നു. തീർച്ചയായും ശുക്രൻ്റെ മാളവ്യ രാജയോഗം ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹീതമായിരിക്കുന്ന ഒരു വർഷമാക്കി ഈ വർഷത്തെ മാറ്റുക തന്നെ ചെയ്യും. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളെ കൂടുതൽ പരിഹരിക്കുന്നതിന് സാധിക്കും. കലാകാരന്മാർക്ക് സമൂഹത്തിൽ അംഗീകാരവും പ്രശസ്തിയുമൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം നിറയുന്നു. അതുപോലെ തന്നെ അധ്യാപകർക്ക്, ഈ രാശിയിൽ ജനിച്ച അധ്യാപകർക്ക് ഒരുപാട് ഒരുപാട് മികച്ച സമയമാണ്. അധ്യാപക അവാർഡുകളൊക്കെ ലഭിക്കാനുള്ള ചാൻസ് ധാരാളമുണ്ട്. അതുപോലെ തന്നെ കലാരംഗത്ത് ശോഭിക്കാൻ കഴിയുന്ന അധ്യാപകന്മാർ, അതുപോലെ തന്നെ കലാരംഗത്ത് അധ്യാപകർക്ക് ശോഭിക്കാൻ കഴിയുമെന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ആത്മവിശ്വാസം ഏറെ ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തിക ഉന്നമനത്തിന് അനുകൂലമായ സമയം തന്നെയാണിത്. ആഗ്രഹിക്കുന്നതെല്ലാം കൈകളിലെത്തുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസപരമായി ഈ രാശിയിൽ പിറന്ന കുട്ടികൾക്ക് ആർജവമുണ്ടാകുന്ന സമയം, നല്ല ആർജവത്തോട് നല്ല ഊർജത്തോട് മുന്നോട്ട് പോകാൻ കഴിയും. സ്കോളർഷിപ്പോട് കൂടി പഠിച്ച് ഇറങ്ങാൻ കഴിയും. അതുപോലെ തന്നെ പഠന മേഖലയിൽ ഉയർന്നുയർന്നു പോകാനും പഠന മേഖലയിൽ പ്രശസ്തി ആർജിക്കുവാനും കഴിയും. അതുപോലെ തന്നെ കലാകായിക മേഖലകളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉയരങ്ങളിലെത്തി ജോലി വരെ ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതായത് കായികപരമായ സർട്ടിഫിക്കറ്റുകൾ കൈവശമുള്ള ഈ രാശിക്കാർക്ക് ഒരു വർഷത്തിനകം ഗവൺമെൻറ് ജോലി ഉറപ്പായും ഉണ്ടാകുമെന്നുള്ളത് പൂർണ്ണ വിധിയാണ്. തീർച്ചയായും ശുക്രൻ്റേതായിരിക്കുന്ന അനുഗ്രഹത്തിലൂടെ ഉണ്ടാകുന്ന മാളവ്യ രാജയോഗം വളരെ നല്ല തരത്തിൽ അവരെ അനുഗ്രഹിക്കും. വിദേശവാസം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നടത്താനുള്ള ആ വഴി തുറന്നു കിട്ടും. സാമ്പത്തിക നേട്ടങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ജീവിതത്തിൽ പല വഴിയിലൂടെയും സാമ്പത്തികം കൈകളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വമ്പൻ മാറ്റങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ പുരാതനമായി ലഭിക്കാൻ ഉള്ള വസ്തുക്കൾ മറ്റും ലഭിക്കുന്ന ഒരു വർഷമായി മാറും. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് നടക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ചരിത്രപരമായി ചില സംഭവങ്ങൾ രേഖപ്പെടുത്തുവാൻ ഇവർക്ക് കഴിയും. എന്ന് പറഞ്ഞാൽ ഈ രാശിയിൽ പഠനപരമായ വ്യവസ്ഥ നീക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡോക്ടറേറ്റ് പോലെയുള്ള അവസ്ഥകളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. രോഗത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള വ്യവസ്ഥിതി കാണുന്നുണ്ട്. എല്ലാ തരത്തിലും ഉയർന്നുയർന്നു പോകാൻ പുതിയ വാഹനം, അതുപോലെ തന്നെ പുതിയ വീടിന് തറക്കല്ലിടിയിൽ, അതുപോലെ തന്നെ ബിസിനസ് മേഖലകൾ സ്ഥാപിക്കൽ തുടങ്ങി ഒട്ടനവധി മാറ്റങ്ങൾക്ക് വിധേയമാകുവാൻ ഈ രാശിക്കാർക്ക് കഴിയും. തീർച്ചയായും ശുക്രൻ്റെ മാളവ്യ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാശിക്കാരൻ ഉയർന്നുയർന്നു പോകുന്നത് ദർശിതമാകും. അടുത്ത രാശി മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിയാണ് അടുത്തത്. മകരം രാശിക്കാർക്ക് ജോലിയിൽ അനുകൂലമായ പ്രതിഫലവും നേട്ടങ്ങളും അവരെ തേടിയെത്തുന്നു. ഈ രാശിയിൽ പിറന്ന യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഈ ഒരു വർഷത്തിലുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സെക്ടറിൽ തന്നെ ജോലി ലഭിക്കാം. പോലീസ് സേനകൾ, അതുപോലെ തന്നെ മിലിറ്ററി എന്ന് പറഞ്ഞാൽ യൂണിഫോം ഫോഴ്സുകളിലൊക്കെ ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. യുവാക്കൾക്കും യുവതികൾക്കും അത്തരം പോസ്റ്റുകളിൽ ജോലി ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള വലിയ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകും. ബിസിനസ് മേഖലയൊക്കെ സ്ഥാപിച്ചാൽ വളരെയധികം അനുഗ്രഹദായകമായ ലാഭകരമായ വ്യവസ്ഥയിൽ മുന്നോട്ട് കൊണ്ടുപോകാനത് കഴിയും. കഠിന അധ്വാനത്തിൻ്റെ ഫലം നമ്മളെ തേടിയെത്തും. ഏതൊരു ജോലിയിലും കഠിനമായി അധ്വാനിച്ചാൽ അതിൻ്റെ ഫലം വളരെ വളരെ ഉയരത്തിൽ നമ്മളെ എത്തിക്കുക തന്നെ ചെയ്യും. അർഹമായതെല്ലാം തേടിയെത്തുന്ന സമയമാണ്. തൊടുന്നതെല്ലാം പൊന്നാകുമെന്ന് പറയുന്നത് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഫലപ്രദമാകും. ജീവിതം മാറി മറിയുകയാണ് എന്നതിലൊരു സംശയവും വേണ്ട. ദുഃഖ ദുരിത ഭാവങ്ങൾ കൊണ്ട് ജീവിത പശ്ചാത്തലം അതായത് അന്ധകാരമായി മാറിക്കൊണ്ടിരുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അന്ധകാരത്തിലെ തൂവെളിച്ചമായിട്ടാണ് ശുക്ര വ്യവസ്ഥിതിയിലെ ഈ മാളവ്യ രാജയോഗം എത്തുക തന്നെ ചെയ്യുന്നത്. പൂർണ്ണമായ ജീവിതത്തിൻ്റെ സന്തോഷം ആസ്വദിക്കുവാൻ കഴിയുന്ന രാശിക്കാരാണ് മകരം രാശിക്കാർ. ഏറ്റവും നല്ല നിലവാരത്തിൽ ഉയർന്നു പോകുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ വർഷത്തിൽ മകരം രാശിക്കാർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിജയം, ദാമ്പത്യപരമായി സന്തോഷം, അതുപോലെ തന്നെ വിദേശവാസം, യുവതി യുവാക്കൾക്ക് ജോലി, കായിക മേഖലകളിൽ വളരെയധികം പ്രാധാന്യത്തോടു കൂടിയുള്ള പ്രവേശനം, ബിസിനസ് മേഖലയിലെ പുരോഗതി എന്ന് വേണ്ട ഏതു മേഖലയിലാണോ കൈവെക്കുന്നത് ആ മേഖലയെല്ലാം വലിയ വിജയം സമ്മാനിച്ച് അനുഗ്രഹീതമായിരിക്കുന്ന ജീവിത പശ്ചാത്തലത്തിലേക്ക് മകരം രാശിക്കാരെ കൊണ്ടുപോവുക തന്നെ ചെയ്യും.
ഇപ്പോൾ 12 വർഷത്തിൽ ഒരിക്കൽ എത്താറുള്ള ശുക്രൻ്റെ മാളവ്യ രാജയോഗം ഇവിടെ 4 രാശിക്കാർക്ക് മുകളിൽ അനുഭവവേദ്യമായ അനുഗ്രഹമായി സമ്പൽ സമൃദ്ധമായി നിറയാൻ പോവുകയാണ്. തീർച്ചയായും അവരുടെ ഒരു വർഷം 2025 ഓഗസ്റ്റ് മുതൽ 2026 august maasam വരെ നിർണയിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള വലിപ്പവും അതുപോലെ തന്നെ സമൃദ്ധിയുമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. നിർണയിക്കാൻ കഴിയാത്ത വലിപ്പമെന്ന് പറയുന്നത് ഏതു മേഖലയിൽ കൈവച്ചാലും വിജയമാണ് വിജയം. ലാഭത്തിൻ്റേതായിരിക്കുന്ന ഏറ്റവും നല്ല കാലം, കണ്ണുനീരൊഴിഞ്ഞ ഏറ്റവും മനോഹരമായ കാലം, കുടുംബത്തിൽ ചേർച്ചയുടെ നല്ല പശ്ചാത്തലം, സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മനോഹരമായിരിക്കുന്ന ജീവൽ വ്യവസ്ഥകളിലൂടെ സമൃദ്ധിദായകമായിരിക്കുന്ന ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ ഈ നാല് രാശിക്കാർക്കും കഴിയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.